ഏവർക്കും Jisha Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം ജീവൻ്റെ ചെപ്പുകൾ എന്ന ഭാഗത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. നോക്കാം. ചെറുജീവികളെ വ്യക്തമായി കാണാൻ കഴിയാൻ എന്ത് ചെയ്യണം? ഒരു ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിച്ചാൽ മതി. നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത ജീവികളെ നമുക്ക് എങ്ങനെ നിരീക്ഷിക്കാൻ കഴിയും? മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച്. എന്താണ് മൈക്രോസ്കോപ്പ്? നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികളെ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. എന്താണ് സൂക്ഷ്മജീവികൾ? നഗ്നനേത്രങ്ങളിലൂടെ കാണാൻ കഴിയാത്ത ജീവികളെ സൂക്ഷ്മജീവികൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം bacteria, virus, fungus, amoeba, paramecium, euglena. വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണ്? Amoeba, paramecium, euglena. Okay. കോശങ്ങൾ എന്നാൽ എന്ത്? എന്താണ്? ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ഈ ചെറുഘടകങ്ങളെ കോശങ്ങൾ എന്ന് വിളിക്കുന്നു. കോശത്തിൻ്റെ കേന്ദ്രഭാഗമാണ് ഡാഷ്. എന്താണ്? മർമ്മം. കോശദ്രവ്യം എന്താണ്? കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രാവക പദാർത്ഥമാണ് കോശദ്രവ്യം. മനുഷ്യ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ട്? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോശങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോശങ്ങളുണ്ട്. ഒരു കോശത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഏതെല്ലാമാണ്? കോശത്തിൻ്റെ ഭാഗങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. മർമ്മം, ഹരിതകം, കോശഭിത്തി, കോശസ്തരം, സ്തരം, കോശദ്രവ്യം. ഏകകോശ ജീവികൾ എന്നാൽ എന്ത്? ഒരു കോശം മാത്രമുള്ള ജീവികളുണ്ട്. അവ ഏകകോശ ജീവികളാണ്. ഉദാഹരണം അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ. ഒരു കോശം മാത്രമുള്ള ജീവികളെ വിളിക്കുന്നത് ഏകകോശ ജീവികൾ അല്ലെങ്കിൽ ബഹുകോശ ജീവികൾ. ഇവ ഒന്നുമല്ല, ഏതാണ്? ഏകകോശ ജീവികൾ. ഓക്കെ, ഏകകോശ ജീവികൾ അമീബ, പാരമീസിയം, യുഗ്ലീന അവയെല്ലാം ഏകകോശ ജീവികളാണ്. പിന്നെ എന്താണ് ബഹുകോശ ജീവികൾ? ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ഉദാഹരണം മൃഗങ്ങൾ, സസ്യങ്ങൾ. ഒന്നിൽ കൂടുതൽ കോശങ്ങളുള്ള ജീവികളെ വിളിക്കുന്നത് എന്താണ്? ബഹുകോശ ജീവികൾ. കോശഭിത്തി എന്താണ്? സസ്യങ്ങളിലും മൃഗങ്ങളിലും ഉണ്ട് കോശഭിത്തി. ഓക്കെ. മനുഷ്യ ശരീരത്തിലെ വ്യത്യസ്ത തരം കോശങ്ങൾ ഏതാണ്? രക്തകോശം, കവിളിലെ കോശം, പേശീകോശം, നാഡീകോശം. കോശത്തിൻ്റെ ആവരണം കോശസ്തരം. കോശത്തിൻ്റെ കേന്ദ്രം കോശമർമ്മം. ഉള്ളിയുടെ സ്ലൈഡ് തയ്യാറാക്കുന്ന രീതി വിശദീകരിക്കുക. ഉള്ളിയുടെ വരണ്ട പുറന്തൊലി നീക്കം ചെയ്യുക. മാംസളമായ ഭാഗത്ത് നിന്ന് നേർത്ത തൊലി ചീന്തിയെടുക്കുക. അത് വാച്ച് ഗ്ലാസ്സിൽ വെള്ളത്തിൽ സൂക്ഷിക്കുക. ഒരു ബ്രഷ് ഉപയോഗിച്ച് സ്ലൈഡിൽ ഒരു ചെറിയ ഭാഗം വയ്ക്കുക. കവർ ഗ്ലാസ് കൊണ്ട് മൂടുക. ഓക്കെ, ഇനി ജന്തുകോശത്തിൻ്റെ ചിത്രം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അവിടെ തന്നിട്ടുണ്ട്. മർമ്മ, ഇനി ഉത്തരം എന്താ? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം തുടങ്ങിയവ ഒരു കോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. കോശത്തിൻ്റെ കേന്ദ്രമാണ് മർമ്മം. കോശത്തിൻ്റെ ആവരണം ആണ് കോശസ്തരം. കോശത്തിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവ പദാർത്ഥമാണ് കോശദ്രവ്യം. ഓക്കെ ടീച്ചർ എല്ലാ മുഴുവൻ ആദ്യത്തെ പാഠത്തെ മുഴുവൻ ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thank you for watching.